ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ടിപ്പാണ്.
അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു നുറുങ്ങ് വിദ്യയാണേ. ഇപ്പം ഞാൻ ഇന്ന് ചെണ്ടക്കപ്പയ്ക്ക് മുളകരച്ചു. അപ്പോൾ മുളകരച്ചത് ഇപ്പം ഇത്രയും മിച്ചം വന്നു. രണ്ട് പേര് കൂട്ടിക്കഴിഞ്ഞപ്പം തീരെ കുറച്ച് മുളകിട്ടാൽ അരയല. അപ്പം ഞാനൊരു അഞ്ചാറ് മുളക് കൂടുതലിട്ട് ഉള്ളിയൊക്കെ ഇട്ട് അരച്ചു, മിച്ചം വന്നു. ഇനി എന്ത് ചെയ്യും, കളയാൻ പറ്റുമോ? അപ്പം ഞാൻ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ കാണിച്ചു തരാം. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ബാക്കി വന്ന മുളകിലേക്ക് ഇച്ചിരി തേങ്ങ, ഫ്രിഡ്ജിൽ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ, അതുകൊണ്ട് ഇങ്ങനെ കഷണമായിട്ടിരിക്കണം. അപ്പോൾ ഇച്ചിരി തേങ്ങയിടും, എന്നിട്ട് ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇടും. മഞ്ഞളും തേങ്ങയും ചേർത്ത് ഇതൊന്ന് അരച്ച് നമ്മൾ ഈ പാത്രത്തിലോട്ട് തന്നെ എടുത്ത് ഫ്രീസറിൽ വെക്കും. അപ്പം നാളെ നമുക്കൊരു കറി വയ്ക്കാൻ നേരം, അല്ലെ പിന്നീട് എപ്പോഴെങ്കിലും ഒരു കറി വെക്കാൻ ആവശ്യം വരുമ്പോൾ പെട്ടെന്നെടുത്ത് കറിയാക്കുകയും ചെയ്യാം. കണ്ടോ, നമ്മുടെ അരപ്പ് റെഡിയായി. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിൽ അട എടുത്തടച്ച് ഫ്രീസറിൽ വെക്കാം. ഇനി ഞാൻ ഇനി മാങ്ങായുണ്ടെങ്കിൽ ഈ തേങ്ങയും ഇച്ചിരി മാങ്ങായും കൂടി ഇട്ട് മാങ്ങാ ചമ്മന്തി വേണേലും നമുക്കരയ്ക്കാം. ഇപ്പോൾ മുളക് അരച്ചത് ഞാനൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിപ്പോൾ ഒരു കൂട്ടത്തിന് കൂടുതലാണെന്ന് വെച്ചു. ഇപ്പോൾ എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ മൂന്നോ അംഗങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അരപ്പൊന്നും വേണ്ട. അപ്പം ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് ഈ മുളകരച്ചത് രണ്ടായിട്ട് ഇങ്ങനെ ഭാഗിച്ചിട്ട് അടച്ചു വെക്കും. അപ്പം നമുക്ക് ഇനി ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ നമുക്കിതിൻ്റെ ഇത് ഇങ്ങനെ തിരിച്ച് വെക്കുവാണെങ്കിൽ ഫ്രീസറിൽ നിന്ന് നമുക്ക് ഒരു വശത്തെ മാത്രമായിട്ട് എടുക്കാൻ എളുപ്പമുണ്ട്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. കൂടുതലുണ്ടെങ്കിൽ രണ്ടായിട്ട് പകുത്ത് രണ്ട് സൈഡിലേക്ക് വെക്കും. ഇനി ഇത് നമുക്ക് അടച്ച് ഫ്രീസറിൽ വെക്കാം. ഇതടച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി. എന്നിട്ട് ആവശ്യം വരുമ്പോൾ തുറന്ന് മുഴുവൻ വേണേൽ മുഴുവൻ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഇതിങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് പിന്നത്തേക്ക് നമ്മൾ ഉള്ളിയും മുളകുമാണെങ്കിൽ പോലും നഷ്ടപ്പെടാതെ നമുക്ക് അതിനെ
ആ ജൂലൈ എത്രത്തേക്ക്? എന്നാലും ജൂണിലൊന്ന് വിളിച്ചോ. ആ ആ ആ വിളിക്കാം.
അടുത്ത പ്രാവശ്യത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഇത്തരം പിന്നെ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണേ, ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ.
അത് പിന്നെ എങ്ങനെയായി സാറേ, കൊടുക്കാൻ തുടങ്ങിയോ? എന്നൊന്ന് ചോദിച്ചാൽ മതി. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പോൾ വേറൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ.